Rajaneesh photography എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുണ്യദർശനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എല്ലാവർക്കും ഈ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുണ്യദർശനം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിലാണ്. അത് മറ്റെങ്ങുമല്ല, Kottayam ജില്ലയിലെ എരുമേലിയിൽ നിന്നും പ്ലാച്ചേരിയിലേക്ക് വരുമ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ചുകുഴി ക്ഷേത്രം അല്ലെങ്കിൽ പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് പുണ്യദർശനം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രത്യേകത എന്തെന്നാൽ, വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം, ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുത്തതിന് പ്രകാരം പരശുരാമൻ സൃഷ്ടിച്ച ഭൂമിയിൽ എത്തിച്ചേരണമെന്നും അവിടെ വനവാസം അനുഷ്ഠിക്കാനും പറഞ്ഞതിന് പ്രകാരം ഈ വനപ്രദേശത്ത് അന്ന് നിബിഡ വനമായിരുന്ന ഈ സ്ഥലത്ത് എത്തിച്ചേരുകയും ആ സ്ഥലമാണിപ്പോൾ പഞ്ചവനം എന്നിവിടെ അറിയപ്പെടുന്നത്. ഇവിടെ 5 മലകളിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന ഒരു അരുവിയുണ്ട്. ആ 5 മലകളിൽ നിന്നും ഒഴുകി വരുന്ന പഞ്ചതീർത്ഥം എന്നറിയപ്പെടുന്ന ഈ തീർത്ഥക്കരയിൽ ഒരു ക്ഷേത്രം പണിയുകയും അതിൻ്റെ സമീപത്തായി പഞ്ചപരാശക്തിയെ അവർ ആരാധിച്ചു പോരുകയും ചെയ്യുകയുണ്ടായി. പഞ്ചതീർത്ഥ പരാശക്തി കൂടിയുള്ള ഈ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ആദ്യം ഗേറ്റ് കടന്ന് കയറി വരുമ്പോൾ എൻ്റെ പിന്നിലായി കാണുന്നത് പഞ്ചവനം എന്ന് പറയുന്ന പ്രദേശമാണ്. അതിൻ്റെ ഒരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ 12 വർഷം ചരിത്ര പ്രാധാന്യമായ 12 വർഷം വനവാസ അനുഷ്ഠിച്ചിരുന്ന പഞ്ചപാണ്ഡവർ ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ സൃഷ്ടിച്ച ഭൂമിയിൽ സുരക്ഷിതമായി താമസിക്കാൻ പറയുകയുണ്ടായി ശ്രീകൃഷ്ണൻ. അപ്രകാരം കേരള മണ്ണിൽ എത്തിച്ചേരുകയും ഈ പറയുന്ന വനമായിരുന്ന ഈ പ്രദേശത്ത് 12 വർഷം വനവാസം അനുഷ്ഠിച്ച് ഒരു വർഷം എന്ന് പറയുന്നത് അജ്ഞാതവാസവുമായിരുന്നു. അപ്പോൾ അവർ താമസിച്ചിരുന്നതാണ് ഈ കാണുന്ന പഞ്ചവനം. ഇപ്പോൾ അവിടെ ക്ഷേത്രങ്ങളായി ആ പഞ്ചവന പ്രദേശത്ത് താമസിച്ചുകൊണ്ടാണ് ഇവർ ഈ പരാശക്തിയെ ഇവിടെ ആരാധിച്ചു പോരുന്നത്. ആ പരാശക്തിയെ ആരാധിച്ചു പോരുന്ന മൂലസ്ഥാനമാണ് ഇപ്പോൾ പഞ്ചതീർത്ഥ പരാശക്തി എന്നറിയപ്പെടുന്ന ക്ഷേത്രമായി താഴെ കാണുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ വെള്ളച്ചാട്ടത്തിനുള്ളിൽ 5 കുഴികളുണ്ട്. അതായത് പഞ്ചപാണ്ഡവർ താമസിച്ചിരുന്ന സ്ഥലത്ത് 5 കിണറുകൾ അവർ കുഴിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ 5 കിണറുകളാണ് ഈ വെള്ളച്ചാട്ടത്തിനുള്ളിൽ കാണുന്ന 5 കുഴിയായി രൂപപ്പെട്ടിരിക്കുന്നത്. ആ 5 കുഴി വെള്ളച്ചാട്ടത്തിനുള്ളതിനാൽ ഇതിന് Anchukuzhi വെള്ളച്ചാട്ടമെന്നും Anchukuzhi പരാശക്തി ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. എൻ്റെ പിന്നിലായി ഈ വെള്ളച്ചാട്ടത്തിന് താഴെയായി കാണുന്നതാണ് പഞ്ചതീർത്ഥ പരാശക്തി എന്ന ദേവി കുടികൊള്ളുന്ന പുണ്യക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കുള്ള നടപ്പ് വഴിയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ നടപ്പ് വഴി നേരെ എത്തിച്ചേരുന്നത് ക്ഷേത്ര സന്നിധിയിലേക്കാണ്. ഇതിലെ പോകുമ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഈ പറയുന്ന വെള്ളച്ചാട്ടം ഒരു കാണുമ്പോൾ കണ്ണിന് കൗതുകമാണെന്ന് പറഞ്ഞാലും അപകടം എപ്പോഴാണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികൾ അവിടേക്ക് ഇറങ്ങാതിരിക്കാൻ സൂക്ഷിക്കുക. മുതിർന്നവരാണേലും ഇതിലെ നടന്നു പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. തെന്നലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ സുരക്ഷിതമായി ക്ഷേത്ര സന്നിധിയിലെത്തി പ്രാർത്ഥിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്യേണ്ടത്. എന്നിരുന്നാലും ഈ കൂട്ടത്തിൽ തന്നെ ഞാനൊരു വലിയ കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ അല്ലെങ്കിൽ ഏത് പുണ്യ സ്ഥലത്ത് എത്തിച്ചേരുമ്പോഴും പാലിക്കേണ്ട കുറച്ച് മര്യാദ രീതികളുണ്ട്. അത് മറ്റൊന്നുകൊണ്ടല്ല പറയുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ കർശനമായി മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ക്യാമറ, വീഡിയോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. അതായത് മറ്റുള്ള ക്ഷേത്രങ്ങൾക്ക് ഒരു മതിൽക്കകത്താണ് കുടികൊള്ളുന്നത്. അതായത് ഒരു ചുറ്റമ്പലം അല്ലെങ്കിൽ ഒരു മതിൽ ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നിലവിളക്ക് കത്തിച്ച് ആരാധിച്ച് പോരുന്ന ഒരു തറയാണുള്ളത്. അവിടെ ആണ് പരാശക്തി കുടികൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ട് അല്ലെങ്കിൽ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തീരത്താണ്. അവിടേക്ക് നടന്നു വരാനുള്ളൊരു നടപ്പ് വഴിയാണ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് ആ നടപ്പ് വഴി ഇറങ്ങി വരുന്ന ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ കർശനമായി അത് നിരോധിച്ചിരിക്കുകയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും മറ്റു പലരും, അതായത് ഇത് ഈ ഒരു ഇത്ര നല്ലൊരു ഭംഗിയുള്ള വെള്ളച്ചാട്ടം ഇതിനരികിലുള്ളത് കൊണ്ട് എല്ലാവരും മൊബൈൽ ഫോണിൽ ഫോട്ടോയും വീഡിയോയും ചിത്രീകരിക്കുന്നത് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞാലും. അപ്പോൾ അതുകൂടി ഈ കൂട്ടത്തിൽ നമ്മൾ ഭക്തജനങ്ങളോട് അറിയിക്കുകയാണ്, ഇതൊരു ടൂറിസം എന്നുള്ള രീതിയിലൊരു ടൂറിസ്റ്റ് സ്ഥലമല്ല, അങ്ങനെ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ല. ഇത് തികച്ചും ഒരു ഭക്തി നിർഭരമായ ഒരു പുണ്യ സങ്കേതമാണ്. ഇവിടെ അതിൻ്റെ ആചാര രീതികൾ പാലിച്ചുകൊണ്ട് തന്നെ വരിക. അവർ പറയുന്ന കർശനമായ നടപടികൾ നോക്കിയും കണ്ടും ചെയ്യുക. അവർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ കേൾക്കുക. അതിനുശേഷം പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി തിരികെ പോവുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ഇത് പ്രേക്ഷകരോട് പറയാനുള്ളൊരു വലിയ കാര്യം. അത് ഇവിടെ അങ്ങനൊരു സംഭവം ഉണ്ടായി, അതുകൊണ്ടാണ് പറയാനുള്ള കാരണം. വരുന്നവർ അവരവരുടെ കാര്യങ്ങൾ നോക്കുക, ചെയ്യുക, പറയുക. അല്ലാതെ മറ്റുള്ള ഈ വീഡിയോസ് എടുത്ത് അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എടുക്കുന്നതിന് നിരോധനമില്ല. അവർ പറയുന്ന ഏരിയ വരെ മാത്രം കവർ ചെയ്യുക എന്നുള്ളത് പ്രേക്ഷകരോട് അറിയിക്കുകയാണ്. നമ്മുടെ പുണ്യദർശനം എന്ന അധ്യായങ്ങളിലൂടെ ഒരുപാട് ക്ഷേത്രങ്ങളെപ്പറ്റി പലർക്കും അറിവുണ്ടായി. ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടുകൾ അല്ലെങ്കിൽ സഹകരണങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. അതിനൊക്കെ എല്ലാവരോടും നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും ഷെയറും എല്ലാം തന്ന് സഹകരിക്കണമെന്ന് പറയുന്നു. അതുകൂടാതെ ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്ത ഭരണങ്ങാനത്തെ ക്ഷേത്രത്തിൽ ഭീമൻ കുത്തിയ കിണർ കാണിച്ചിരുന്നു. അപ്പോൾ ആ ക്ഷേത്രങ്ങളിൽ പോയി ദർശിച്ചവർ പോലും ഒന്ന് രണ്ട് പേര് ഞങ്ങളടുത്ത് വിളിക്കുമ്പോൾ പറയുകയുണ്ടായി, അവർക്ക് ക്ഷേത്രത്തിൽ പോയി ഭീമൻ കുത്തിയ കിണർ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ചരിത്രം എന്താണെന്ന് അവരതിൽ അന്വേഷിച്ചില്ല, അല്ല അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെയാണ് അതിൻ്റെ ചരിത്രം പുറത്തു വന്നത് അല്ലെങ്കിൽ അവരറിയുന്നത് എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇനി മുന്നോട്ടുള്ള ക്ഷേത്രങ്ങളിലും നമ്മൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഗുണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് ക്ഷേത്രങ്ങളുടെ ചില ചരിത്രങ്ങൾ അറിയാതെയായി പോകുന്നുണ്ട്. അവർക്ക് ഈ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുന്ന അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോസ് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്കൂടി ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്കും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഉപരിയായി നിങ്ങൾക്ക് ഇത്തരം പുതിയ എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും അല്ലെങ്കിൽ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതും നിങ്ങൾ രജനീഷ് ഫോട്ടോഗ്രാഫി എന്ന യൂട്യൂബ് ചാനൽ വഴിയോ അല്ല കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ അതിൻ്റെ ഫേസ്ബുക്ക് പേജ് വഴിയോ നിങ്ങൾക്ക് ഞങ്ങളോട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാവുന്നതാണ്. അതോടുകൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ പുതിയ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.